തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് BJPയുടെ കണക്കുകൂട്ടൽ പ്രകാരം കേരളത്തിൽ നിന്ന് 10 ലോക്സഭാ മണ്ഡലങ്ങളാണ് ജയിക്കുമെന്ന് പറഞ്ഞത്. എന്നാൽ ഫലം വന്നപ്പോൾ ഒറ്റ സീറ്റിൽ BJP ഒതുങ്ങി. സംസ്ഥാനം ഭരിക്കുന്ന LDFുമായി തട്ടിച്ചു നോക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് BJPക്കും LDFിനും ഓരോ സീറ്റ് വീതമാണ് കിട്ടിയത്. അതുമാത്രമല്ല, കേരളത്തിലെ CPM കോട്ടകളിൽ കയറി വോട്ട് പിടിക്കാൻ സാധിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് BJP നിൽക്കുന്നത്. അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പിന്നാലെ എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് വിഹിതം കൂട്ടി സീറ്റുറപ്പിക്കാനാണ് BJP ശ്രമിക്കുന്നത്. അതിനായി ഇടഞ്ഞു നിൽക്കുന്ന CPM നേതാക്കളും അണികളുമായി BJP തിരക്കിട്ട ചർച്ചകൾ നടത്തുകയാണെന്ന റിപ്പോർട്ടാണിപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് ചെയ്തതായി കരുതുന്ന CPM പ്രവർത്തകരെയും അനുഭാവികളെയും നേതാക്കൾ രഹസ്യമായി കാണുകയാണ്. ഇത് CPMന് നൽകുന്ന ആശങ്ക ചെറുതല്ല. CPMന്റെ കോട്ടകളായി കരുതുന്ന കാസർകോട്ടെയും കണ്ണൂരിലെയും കയ്യൂർ, കരിവെള്ളൂർ, തില്ലങ്കേരി, പാറപ്രം തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രത്യേക ദൗത്യവുമായി BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas കഴിഞ്ഞ ദിവസങ്ങൾ എത്തിയിരുന്നു. CPMുമായി മാനസിക അകൽച്ചയിലായ പ്രവർത്തകരെ നേരിൽ കണ്ട് സംസാരിച്ച BJP നേതാവ് പല കേന്ദ്രങ്ങളിലും പിന്തുണ ഉറപ്പിച്ചതിനു ശേഷമാണ് മടങ്ങിയത്. കണ്ണൂരിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ CPMന്റെ ശക്തി കേന്ദ്രങ്ങളായ ആലപ്പുഴ അടക്കമുള്ള ജില്ലകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം BJP ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് തുടക്കം കുറിച്ചത് കണ്ണൂരിലാണ് എന്ന് മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മിന്നുന്ന വിജയം സുധാകരൻ നേടിയപ്പോൾ CPM വോട്ടുകൾ കൂട്ടമായി കോൺഗ്രസിലെത്തി. ചില ശക്തി കേന്ദ്രങ്ങളിൽ BJP കളം പിടിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ CPM ശക്തി കേന്ദ്രങ്ങളിൽ വിരലിൽ എണ്ണാവുന്ന വോട്ടുകളാണ് BJPക്ക് കിട്ടാറുള്ളത്. അവിടെ CPMിനൊപ്പമോ അല്ലെങ്കിൽ അതിന് മുകളിലോ വോട്ട് പിടിക്കാൻ BJPക്ക് സാധിച്ചിരിക്കുന്നു. ആലപ്പുഴയിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ പാർട്ടി കേന്ദ്രങ്ങളിലടക്കം CPMന്റെ വോട്ട് വാരിയാണ് മുന്നേറിയത്. ഒരു ഘട്ടത്തിൽ CPMന്റെ സ്ഥാനാർത്ഥി ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് വീഴുമോ എന്ന് പോലും തോന്നലുണ്ടാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് BJP രഹസ്യ നീക്കം ശക്തമാക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വൻ മുന്നേറ്റത്തിന്റെ ചുവടുപിടിച്ച് 2025-ൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും 26-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്യാമെന്ന് BJP കണക്കുകൂട്ടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPMനും BJPക്കും ഓരോ സീറ്റാണ് ലഭിച്ചത്. CPM vote അടിത്തറയിൽ ഇടിവുണ്ടായി. BJP 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും 18 മണ്ഡലങ്ങളിൽ രണ്ടാമതുമെത്തി. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയം കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ത്രികോണ പോരാട്ടത്തിലേക്ക് വഴിമാറുന്നു എന്നതിന്റെ സൂചനകളാണ് നൽകുന്നത് എന്നും BJP ഉറച്ചു വിശ്വസിക്കുന്നു.